ന്യൂ മാഹി പെരിങ്ങാടി ശ്രീ കാഞ്ഞിരമുള്ള പറമ്പ് ഭഗവതി ക്ഷേത്രം ഗംഗാധരൻ മാസ്റ്റർ സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ പതിനൊന്നാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ധീരജവാൻ പടിക്കലക്കണ്ടി ഷാജി സ്മാരക സ്വർണ്ണ മെഡലിനു വേണ്ടിയുള്ള ഉത്തരമേഖല ചിത്രരചന മത്സരം സംഘടിപ്പിച്ചു. പ്രശസ്ത ഫ്രീലാൻസ് ആർട്ടിസ്റ്റ് നിഷ ഭാസ്കരൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നമ്മൾ കുട്ടികൾക്ക് ഒരു ആശയം കൊടുത്ത് അങ്ങനെയൊക്കെയാണ് കോമ്പറ്റീഷനും കാര്യമൊക്കെ നടത്തുന്നത്. ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ ചിത്രകല എന്ന് പറയുന്നത് എല്ലാവരും വിചാരിക്കും എന്തെന്നാ പേപ്പറിൽ എന്തെങ്കിലും ഒന്ന് വരച്ചാൽ മതിയെന്ന്. പക്ഷെ അങ്ങനെയല്ല. നമ്മളൊരു ആശയം മനസ്സിൽ ആലോചിച്ച് അതിന്റേതായ എന്താ പറയണ്ടേ സങ്കല്പം നമ്മൾ ചെയ്ത് ആ ഒരു സങ്കല്പം മനസ്സിന്റെ ഭാവനയിൽ കൊണ്ടുവന്ന് ചിത്രത്തിന്റെ ആ പേപ്പറിൽ കൊണ്ടുവരുന്നത് അത് വളരെ ഈസിയായ ഒരു കാര്യമല്ല. അത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം നമ്മൾ കുട്ടികൾ വരക്കുന്നത് നമ്മൾ വിചാരിക്കും എന്തെന്നാ അതങ്ങനെ അങ്ങ് വരച്ചോളൂ. അതല്ല, നമ്മൾ ആ ഒരു കുട്ടികൾക്ക് അതിന്റെതായ ഒരു പ്രൊമോഷനും ഒരു ഇന്നോവേറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കണം. എനിക്കറിയാം, അധിക കുട്ടികളും ഇവിടെ ഡ്രോയിങ് ക്ലാസ്സിലും അതിലൊക്കെ പോകാറുണ്ട്. അപ്പോൾ നമ്മൾ പൊതുവെ ഇപ്പോൾ കണ്ടുവരുന്നത് എല്ലാവരും മത്സരത്തിന് വേണ്ടി മാത്രമാണ് ഇവിടെ ചിത്രം.
വായനശാല പ്രസിഡന്റ് സി വി രാജൻ പെരിങ്ങാടി അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം പ്രസിഡന്റ് ടി പി ബാലൻ വിശിഷ്ട വ്യക്തിയെ ഉപഹാരം നൽകി ആദരിച്ചു. ക്ഷേത്രം ജോയിന്റ് സെക്രട്ടറി സന്തോഷ് തുണ്ടിയിൽ ആശംസകൾ നേർന്ന് സംസാരിച്ചു. വായനശാല സെക്രട്ടറി ഹരീഷ് ബാബു സ്വാഗതവും വായനശാല വൈസ് പ്രസിഡന്റ് എൻ കെ പത്മനാഭൻ നന്ദിയും പറഞ്ഞു. മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങൾ ഫെബ്രുവരി ഒൻപതിന് വായനശാല വാർഷികാഘോഷത്തിന്റെ സാംസ്കാരിക സായാഹ്ന സദസ്സിൽ വെച്ച് നടക്കും.